ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ ആയില്ലേ? അപ്പോൾ നോമ്പിന് ഭയങ്കര ചൂടാണല്ലേ? അപ്പോൾ ഭയങ്കര ചൂട് കാരണം ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് നോമ്പിന് നമ്മളെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി chikku juice ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ച് നമ്മൾ ചിക്കു ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കു ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്താ അറിയോ? കട്ടപ്പാലാണ് കേട്ടോ. നമുക്ക് കുറച്ച് കട്ടപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടപ്പാലും ഐസൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ കട്ടിയായി പോകും. അപ്പോൾ നമ്മളൊരു ജ്യൂസ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കുവും കുറച്ച് മധുരമുണ്ട്, ബൂസ്റ്റും ഒക്കെ മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ chikku juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ chikku juice ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായത് കാരണം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് എത്ര തണുത്ത് കുടിച്ചാലും മതിയാവില്ല അല്ലേ? അത്രക്ക് ദാഹം ഉണ്ടാവും. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ നോമ്പാണല്ലേ. അപ്പോൾ നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നന്നായിട്ട് തണുപ്പിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് ഞാൻ ഈ ജ്യൂസ് കുടിച്ച് നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.